ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാലം ആരംഭിക്കുന്നത് നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ടാണ്. ഒരുപക്ഷെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും വികാരനിർഭരമായിട്ടുള്ള ദിവസങ്ങളിലൊന്നാണ് കരിക്കുറി തിരുനാൾ. നമ്മുടെ നെറ്റിയിൽ ചാരം പൂശുമ്പോൾ പുരോഹിതൻ നമ്മളോട് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുക. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ പത്തൊൻപതാമത്തെ വചനമാണിത്. പാപം ചെയ്ത മനുഷ്യനോട് യഹോവയായ കർത്താവ് കൽപ്പിച്ചു, നീ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ്, നീ മണ്ണിലേക്ക് മടങ്ങും, നീ പൊടിയാണ്, നീ പൊടിയിലേക്ക് മടങ്ങിക്കൊള്ളും. ഒരുപക്ഷെ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായിട്ടുള്ള അനുഭവമാണ് മരണം. നമ്മുടെ കർത്താവ് പോലും പെസഹായുടെ രാത്രിയിൽ ഗെത്സെമൻ തോട്ടത്തിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചത്, പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീ എടുത്തു മാറ്റണമേ എന്നാണ്. മരിക്കാൻ ആർക്കും ഇഷ്ടമില്ല മക്കളെ. ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴും ഭർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സിൽ മരിക്കണമെന്ന്. കാരണം വയസ്സാകുമ്പോൾ ആരും നോക്കാനില്ല. പ്രായം ചെന്ന അച്ഛന്മാർ കഷ്ടപ്പെടുന്നതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഓടി നടക്കുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് മരിക്കുന്നതാണ് അഭികാമ്യമെന്ന്. പക്ഷെ എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ മറക്കണേ, അറിവില്ലാണ്ട് പറഞ്ഞതാ, എനിക്കിനിയും ജീവിക്കണം. മരിക്കാൻ ആർക്കും ഇഷ്ടമില്ല മക്കളെ. മരിക്കാൻ നമുക്കിഷ്ടമില്ലാത്തതിൻ്റെ കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, മരണം എപ്പോഴാണെന്ന് അറിഞ്ഞുകൂടാ. രണ്ട്, മരണം എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. മൂന്ന്, മരിച്ചവർക്ക് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ആരും തിരിച്ചു വന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണം ഒരു ഭയപ്പാടിൻ്റെ അനുഭവമാണ്. വിസ്നായ അഗസ്തീനോസ് പുണ്യവാളൻ മരണത്തെക്കുറിച്ച് പ്രകാരം പറയുന്നുണ്ട്, മനുഷ്യജീവിതത്തിൻ്റെ മുൻപിലെ ദൈവം വെച്ചിരിക്കുന്ന വടക്ക് നോക്കി യന്ത്രമാണ് മരണം. മനുഷ്യൻ, നീ മരണത്തെക്കുറിച്ച് ഓർത്താൽ നീ പിന്നെ പാപം ചെയ്യില്ല.
നോമ്പുകാലം ആരംഭിക്കുന്നത് മരണത്തെക്കുറിച്ചുള്ള ചിന്തകളുമായിട്ടാണ്. കാരണം ഈ നോമ്പുകാലത്തിൻ്റെ മുഴുവൻ ജീവശ്വാസം മരിക്കുന്ന മനുഷ്യൻ ഒരുക്കത്തോടുകൂടെ വിശുദ്ധിയോടുകൂടെ സ്വർഗരാജ്യത്തിന് വേണ്ടി മരിക്കാനിടയാകണം. അതുകൊണ്ട് ഈ നോമ്പുകാലം നമ്മെ ഒരുക്കുന്നത് പാപത്തിൻ്റെ ജഡബദ്ധമായിട്ടുള്ള എല്ലാ ദുരാശകളെയും എല്ലാ നിരാശകളെയും ഉപേക്ഷിക്കാനാണ്. മരണം നമ്മുടെ മുൻപിൽ ഒരു വിളക്ക് പോലെ കത്തട്ടെ. അതിൻ്റെ പ്രകാശം നമ്മുടെ വഴികളിൽ വിശുദ്ധിയുടെ പ്രഭ നൽകട്ടെ. വഴിതെറ്റാതെ പോകാൻ മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മെ പ്രാപ്തരാക്കട്ടെ. ഇന്നലെയുള്ളവർ ഇന്നിവിടില്ല, ഇനി വരികില്ല. യാത്രക്കാരാ, മുൻപിലതാ നിൻ കബറിടമല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, മരണത്തിന് വിധിക്കപ്പെട്ടവരാ ഞങ്ങൾ. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങൾ ഉണരുമ്പോൾ അത് നീ ഞങ്ങളുടെ മുൻപിൽ വെച്ച് നീട്ടുന്ന ഔദാര്യത്തിൻ്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവ് നൽകണേ. ഒരുക്കത്തോടുകൂടെ മരിക്കാൻ, വിശുദ്ധിയോടുകൂടെ ജീവിക്കാൻ ഈ നോമ്പ് കാലത്തിൽ ഞങ്ങളെ നീ പ്രാപ്തരാക്കണേ. ജാഗരൂകതയോടുകൂടെ മണവാളനെ കാത്തിരിക്കുന്നവരെ പോലെ ജീവിക്കാൻ കർത്താവെ കൃപ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.